Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, Jainees Media യിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 30-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. അങ്ങനെ നല്ലൊരു പ്രേക്ഷിത വേല ചെയ്യാനായിട്ട് നിങ്ങൾ സന്നദ്ധരാകണം. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. ഒരാളെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ, ആ പിന്തിരിപ്പിക്കുന്ന വ്യക്തിയുടെ നിരവധിയായ പാപങ്ങൾ ദൈവം നമ്മോട് ക്ഷമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേട്ട വചനം മറ്റ് ബന്ധുക്കൾക്കോ സ്നേഹിതർക്കോ ഒക്കെ അയച്ചു കൊടുത്ത് അവരെയും ദൈവാനുഭവത്തിലേക്ക് കരം പിടിച്ചുയർത്താൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായം 28-29 വാക്യം. യേശു ക്രിസ്തുവിന് വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിന്റെ പ്രവാചകനായ ജോയൽ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു വലിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദാസന്റെ മേലും ദാസിയുടെ മേലും ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം വർഷിക്കുമെന്നാണ് ദൈവത്തിന്റെ വാഗ്ദാനം. അത് പ്രവാചകനിലൂടെ പറയാണ്. ആ നാളുകളിൽ യേശുക്രിസ്തുവിന്റെ വരവിന് ശേഷം, യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ പക്കലേക്ക് പോയതിന് ശേഷമാണ് ദൈവത്തിന്റെ ഈ വാഗ്ദാനം ഭൂമിയിൽ നിറവേറുന്നത്. അപ്പോ പിതാവിന്റെ വാഗ്ദാനം നിങ്ങൾ കാത്തിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷമേ ജെറൂസലേം വിട്ട് പുറത്തു പോകാവൂ എന്ന് പറയുന്നുണ്ട് ഈശോ. അങ്ങനെ ഈശോ മഹത്വീകരിക്കപ്പെട്ടതിന് ശേഷമാണ്, മഹത്വപ്പെട്ടതിന് ശേഷമാണ് ഈ പ്രവാചകന്റെ പ്രവചനം നിറവേറുന്നത്. അന്ന് ഇങ്ങനെ സംഭവിക്കും, നിങ്ങളുടെ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. പ്രിയപ്പെട്ടവരെ, ആരാണ് ദൈവത്തിന്റെ ദാസൻ? ആരാണ് ദൈവത്തിന്റെ ദാസി? നമ്മള് മാമോദിസയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. പക്ഷെ നമ്മളാരും അറിഞ്ഞിട്ടില്ല. നമ്മൾ വളരെ ശിശുക്കളായിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ മാമോദിസ കിട്ടിയിട്ടുള്ളത്. പിന്നെ സ്ഥൈര്യലേപനം കിട്ടി, അപ്പോഴും പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്. കുമ്പസാരം എന്ന കൂദാശ വഴി പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവ് വരും. വിവാഹം എന്ന കൂദാശ സ്വീകരിക്കും പരിശുദ്ധാത്മാവ് വരും. അങ്ങനെ നമ്മുടെ പ്രായം നമ്മൾ വളരുന്നതിനനുസരിച്ച് അതാത് കാലഘട്ടങ്ങളിൽ സഹായിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് ഓരോ കൂദാശകൾ വഴി നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു സാധാരണ മനുഷ്യന് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. എനിക്കും കഴിഞ്ഞിട്ടില്ല. എനിക്ക് കഴിയുന്നല്ല പറയണേ, എനിക്കും അത് സാധിച്ചിട്ടില്ല. പക്ഷേ കർത്താവിന്റെ ദാസനും ദാസിയുടെ മേലാണ് ഈ വാഗ്ദാനം കർത്താവ് അയക്കുന്നത്. അപ്പൊ ആരാണ് ദൈവത്തിന്റെ ദാസൻ, ആരാണ് ദൈവത്തിന്റെ ദാസി? ബൈബിളിൽ പറയുന്നത് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇതാ കർത്താവിന്റെ ദാസി. ദൈവത്തിന്റെ ദാസനും ദാസി എന്ന് പറഞ്ഞ ആ വ്യക്തികൾക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനമില്ല. യജമാനന്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കാനാണ് ദാസനും ദാസിയുടെയും കടമ. അപ്പോ അടിമകളായിട്ട് അടിമ കച്ചവടം നടത്തുന്ന ഒരു കാലഘട്ടമുണ്ട്. അടിമയെ വില കൊടുത്ത് വാങ്ങിയ യജമാനന് അയാൾ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്നതുപോലെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്ന വ്യക്തിയാണ് ദൈവത്തിന്റെ ദാസനും ദാസിയും. ഇപ്പൊ നമ്മൾ വീട്ടിൽ വേലക്കാർ വയ്ക്കും ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ആയിട്ട്. വീട്ടിലത്തെ ഉടമസ്ഥന്മാർക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ടാവും. ഉപ്പധികം പാടില്ല, എരിവ് പാടില്ല, അങ്ങനെ ചില നിബന്ധനകളുണ്ടാവും. പക്ഷെ പാകം ചെയ്യുന്ന പണി പറഞ്ഞാൽ എനിക്കത് അങ്ങനെ വെക്കാൻ പറ്റില്ല, എനിക്ക് എന്റെ ഇഷ്ടം വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അവിടെ ജോലിക്ക് നിൽക്കോളും, ഒരു ദിവസം പറഞ്ഞയക്കും. അപ്പോ യജമാനന്റെ ഇഷ്ടം അറിഞ്ഞ് അത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് യജമാനന്റെ ദാസനും ദാസിയും. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, സ്വർഗത്തിൽ നിന്ന് ദൈവിക ജ്ഞാനവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയും എന്റെ മേൽ അയക്കുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ ദൈവഹിതം തിരിച്ചറിയും? അപ്പൊ നമുക്ക് വളരെ അത്യാവശ്യമാണ് ദൈവത്തിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടേണ്ട വ്യക്തികളാണ്. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം. പക്ഷെ പരിശുദ്ധാത്മാവിനെ നമ്മൾ നിർവീര്യമാക്കി വെച്ചിരിക്കുക. നമ്മളിവിടെ വന്നത് നമ്മുടെ ഇഷ്ടം നിറവേറ്റാനല്ല. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് കഥ പറയാ, നീ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് പിതാവായ ദൈവത്തിന് നമ്മെ കുറിച്ച് വ്യക്തമായിട്ടറിയാം.
അങ്ങനെ ആ പിതാവ് നമ്മൾ ജനിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാരെ തെരഞ്ഞെടുത്തു. അപ്പൊ ചില മക്കൾ പറയാറുണ്ട്, എന്തിനു കൊള്ളാം ഈ അപ്പനും അമ്മയെന്നും പറയാറുണ്ട്. പക്ഷെ ദൈവം നോക്കിയപ്പോ നിന്റെ ജനനത്തിന് ഏറ്റവും ഉത്തമമെന്ന് കണ്ടത് ആ മാതാപിതാക്കന്മാർ. ചിലപ്പോ മദ്യപാനികളാവും, ചിലപ്പോ പാപം ചെയ്യുന്ന വ്യക്തികളാവും, ചിലപ്പോ സമൂഹത്തിൽ വേണ്ടാത്തവരാവും, ചിലപ്പോ വല്ല കൊലപാതകം ചെയ്തിട്ടുള്ള ആളായിരിക്കും. എന്താവട്ടെ, നിന്റെ ജനനത്തിന് ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികള് അവരാണ്. അവരൊരിക്കലും കണ്ണീര് കുടിപ്പിക്കരുത്, അവരൊരിക്കലും വേദനിപ്പിക്കരുത്. ഹല്ലേലൂയ. കർത്താവ് പറയാണ്, മാതാപിതാക്കന്മാരെ അനുസരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം. നാലാമത്തെ കൽപ്പന പറയാ, നീ ദീർഘനാൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ കാണുമ്പോ സ്തുതി കൊടുത്താ പോരാ, അവരുടെ ക്ഷേമം അന്വേഷിക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം, അവരെ ശുശ്രൂഷിക്കണം. നീ കുഞ്ഞായിരിക്കുമ്പോ അവര് നിന്നെ സംരക്ഷിച്ചില്ലേ? നീ കുഞ്ഞായിരിക്കുമ്പോ അവര് നിന്നെ കൈപിടിച്ച് നടത്തിയില്ലേ? അവര് പട്ടിണി കിടന്നിട്ടായാലും നിന്നെ തീറ്റിപ്പോറ്റി വളർത്തിയില്ലേ? അവർക്ക് പ്രായമാവുമ്പോ നമ്മള് അവർക്ക് താങ്ങും തണലുമായി തീരണം. ഈ നേന്ത്രവാഴ എന്ന് പറഞ്ഞ സാധനമുണ്ട്, വാഴ കൃഷിക്കാർക്ക് അറിയാം. അതിന്റെ കൊല വന്നു കഴിഞ്ഞാല് വലിയ കൊലയ്ക്കും വരിക, 10-20 കിലോ 10-15 കിലോ ഒക്കെ തൂക്കമുള്ള കൊലകൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളൊരു ഏണി കൊടുക്കും, ഒരു കുത്ത്, ഒരു താങ്ങ്. ആ താങ്ങാണ് മക്കള്. മാതാപിതാക്കന്മാര് പ്രായമാകുമ്പോ അവർക്ക് താങ്ങും തണലുമായി തീരേണ്ടവരാണ് മക്കള്. ആ മക്കൾ അവരെ ദേഹോപദ്രവം ചെയ്യുന്നവരുണ്ട്, അവരെ കഠിനമായി മർദ്ദിക്കുന്നവരുണ്ട്, വീട്ടിൽ നിന്ന് പുറത്താക്കുന്നവരുണ്ട്, വഴിയിൽ ഉപേക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടായാല് വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം നിന്റെ ഭവനത്തെ ബലപ്പെടുത്തും. മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് നിന്റെ ഭവനത്തിന്റെ അടിത്തറ തകർക്കും. നിന്റെ മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് നിന്റെ ഭവനത്തിന്റെ അടിത്തറ തകർക്കും. നിന്റെ മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം നിന്റെ ഭവനത്തെ ബലപ്പെടുത്തും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മള് ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അത് മനസ്സിലാകാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചാൽ നമ്മൾ നശിക്കും, യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി വന്നവരല്ല നമ്മള്. നമ്മളെ ഒരു ദൈവം നമ്മളെ അയച്ചതാണ് ഈ മണ്ണിലേക്ക്. അപ്പൊ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് ജോലി ചെയ്യുന്ന ഒരാള്, ഒരു കമ്പനിക്കാര്, അവരെ ഹെഡ് ഓഫീസ് ബോംബെയിലാന്ന് വിചാരിക്കുക. ആ കമ്പനിയുടെ ശമ്പളം മേടിക്കുമ്പോൾ ആ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കണ്ടേ? ചില വ്യക്തികൾ ചെയ്യാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് പരിചയമില്ല. അപ്പൊ അവര് ഒറിജിനൽ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് സൈഡ് ബിസിനസ്, വേറെ ചെറിയ കമ്പനിക്കാരുടെ മരുന്നുകളും ഡോക്ടർമാർക്ക് പരിചയപ്പെടുത്തും. അപ്പൊ അതിനൊരു ചെറിയ കമ്മീഷൻ കിട്ടും. ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയില്ല. ശമ്പളം മേടിക്കുന്ന കമ്പനിക്ക് വേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്യേണ്ടത് എന്നതുപോലെ നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അയച്ചവന്റെ ഇഷ്ടം നമ്മൾ ആരും അന്വേഷിക്കാറില്ല.
ഒരാളും അന്വേഷിക്കാറില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും നമുക്ക് മടിയുമില്ല. നമ്മൾ പറയുന്ന അനുസരിച്ചാൽ മതി, ഞാൻ പറയുന്നത് ചെയ്താൽ മതി, എൻ്റെ തീരുമാനത്തിന് വിലയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നമ്മുടെ മാതാപിതാക്കന്മാരൊക്കെ നമ്മൾ വേദനിപ്പിക്കാറുണ്ട്. അപ്പോ ഇവിടെ ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് ആ തിരുവിഷ്ടം നിറവേറ്റി ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ദൈവത്തിന്റെ ദാസനും ദാസിയുമാണ്. അവൻ അങ്ങനെ ജീവിക്കുമ്പോൾ അവനെ സഹായിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ കൂടെ വരണം. മറ്റൊരു സഹായകനെ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കുവാൻ പരിശുദ്ധാത്മാവിനെ ദൈവം നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കാനുള്ള ആളാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യായാലും ആ പ്രവൃത്തിയെ സഹായിക്കാൻ വരുന്ന ഒരു ദൈവമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഏത് ചെറിയ ജോലി ചെയ്യുന്ന ആളായാലും എത്ര വലിയ ഉന്നതനായാലും ഈ സഹായകനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ കൂടുതലും നമ്മൾ ആത്മീയ ജീവിതത്തിനാണ് നമുക്കിതിന്റെ ആവശ്യം. ഈ ദൈവം പറഞ്ഞ അനുസരിക്കാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് പരിശുദ്ധാത്മാവിന്റെ ആവശ്യമില്ല. എന്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് പരിശുദ്ധാത്മാവിന്റെ ആവശ്യമില്ല. ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ പരിശുദ്ധാത്മാവിന്റെ ആവശ്യം വരുന്നുള്ളൂ. അത് അങ്ങനെ ജീവിക്കുമ്പോൾ ലോകം നമ്മളെ ദ്വേഷിക്കും. നമ്മള് ഈ ഭൂമിയുടെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുമ്പോൾ ഭൂമിയിലുള്ള മനുഷ്യരും ഭൂമിയൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും, ഇഷ്ടപ്പെടും, പിശാചിന് ഇഷ്ടാവും. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മളെ എല്ലാവരും വെറുക്കും. വീട്ടുകാർ വെറുക്കും, നാട്ടുകാർ വെറുക്കും, ഭാര്യ വെറുക്കും, മക്കൾ വെറുക്കും, ഭർത്താവ് വെറുക്കും, നമ്മളോട് ബന്ധപ്പെട്ട സകലരും വെറുക്കും. കാരണം അവർക്കിതൊരു പൊതുമയാണ്. ഇങ്ങനെ ലോകത്തിൽ എവിടെ നോക്കിയാലും തിന്മ പ്രവർത്തിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ നടുവില് നന്മ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് യേശുവിനെ കുരിശിൽ മരിക്കേണ്ടി വന്നത്, അസൂയ നിമിത്തം. നന്മ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ പലരും കളിയാക്കും, പരിഹസിക്കും, കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കും, പെണ്ണുകേസ് വരെ പറയും. അങ്ങനെ ഒത്തിരി വേദനിച്ചിട്ട് ശുശ്രൂഷയിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ അനേകരുണ്ട്. അപ്പോ നമ്മള് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും വളരെ അത്യന്താപേക്ഷിതമായ ഒരു ശക്തിയാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചു തരും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മൾ സഹായിക്കും. വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനും വേണ്ട സമയത്ത് എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. Praise the Lord. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യം, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ പാപിയായ മനുഷ്യന് സാധിക്കുകയില്ല, കാരണം അവർ പരിശുദ്ധാത്മാവിനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. കണ്ടോ, ഈ ലോകത്തിന്റെ മോഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഈ പരിശുദ്ധാത്മാവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല.
ഇവിടെ പറയാ, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കില്ല എന്ന് പറയണേ. ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പ്രപഞ്ചം അതല്ല. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ പാപിയായ മനുഷ്യന് സാധിക്കുകയില്ല. കാരണം അവൻ പരിശുദ്ധാത്മാവിനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. ഈ പരിശുദ്ധാത്മാവാണ് റോമാലേഖനം 5:5. ഈ പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിന്റെ സ്നേഹം മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിന്റെ സ്നേഹം മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു രീതിയിലേക്ക് വരണമെങ്കിൽ ദൈവം ഇടപെട്ടെങ്കിലേ പറ്റുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ് മുഖേനയാണ് നമ്മുടെ ഉള്ളിലേക്ക് ഈ ദൈവസ്നേഹം കടന്നു വരുന്നത്. ഹല്ലേലൂയ. മാനുഷികമായ സ്നേഹമുണ്ട്. അതിപ്പോ നമ്മൾ ഒരു പെൺകുട്ടീനെ കണ്ടു, അവളെ ആ ചെറുക്കന് ഇഷ്ടപ്പെട്ടു, അവർ തമ്മിൽ ഒളിച്ചോടി അല്ലെങ്കിൽ കല്യാണം കഴിച്ചു. അതൊക്കെ മാനുഷിക സ്നേഹം മൂലമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവളെ ഉപേക്ഷിച്ചു വേറെ ആളുടെ കൂടെ പോയി, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ദൈവിക സ്നേഹം എന്ന് പറയുന്നത് വളരെ വ്യത്യാസമാണ്. ദൈവിക സ്നേഹം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെയാണ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ആ സ്നേഹം ഈ ലോകത്തിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്കും അനുഭവിക്കാൻ കഴിയും. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. Praise the Lord. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം നിങ്ങളിൽ നിലനിൽക്കുകയില്ല. ഹല്ലേലൂയ. നമ്മള് ഇവിടെ വന്നു, നമ്മൾ കുറെ കഷ്ടപ്പെട്ടു, കുറെ കാശൊക്കെ ഉണ്ടാക്കി, പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് വീട് പണിതു, നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ കല്യാണം കഴിച്ചു. ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കിയിട്ടാണ് ഓരോ മക്കളുടെ കല്യാണം കഴിച്ചു കൊടുക്കണേ. എന്നിട്ട് എത്ര മാസം നിൽക്കുന്നുണ്ട്? ഏറിയാല് ചിലപ്പോ ഒരു കൊല്ലം 2 കൊല്ലം, അപ്പോഴേക്കും എന്തെങ്കിലും നിസ്സാര കാരണം പറഞ്ഞ് അവർ ഡിവോഴ്സായി. അപ്പൊ അങ്ങനെ ആകരുത്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യര് വേർപ്പെടുത്തരുതെന്ന ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലോ ആ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു ഗതികെട്ട ജീവിതം നയിക്കേണ്ടി വരില്ല. ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ശരിയായ രീതിയിൽ ദൈവത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ നമ്മൾ ആരും അത് അറിയുന്നില്ല. മാമോദീസയിലൂടെയും സഹലേപനത്തിലൂടെയും വിവാഹം എന്ന കൂദാശയിലൂടെയും പരിശുദ്ധ സ്വീകരണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും ഒന്നും നമ്മളത് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ല. കുർബാന സ്വീകരിച്ചിട്ട് നമ്മൾ പോകുന്നത് നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. നമ്മള് ആരാധനയ്ക്ക് വെക്കുമ്പോ അതിലൊരു അരുളിക്കുണ്ടല്ലോ. അരുളിക്കൽ ഇത് ഈശോയുടെ ശരീരം വെച്ചിട്ട് നമ്മൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ കുമ്പിട്ട് കമന്ന് കിടന്ന് കൈ കൂപ്പി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ അപ്പം തന്നെയാണ് പരിശുദ്ധ കുർബാനയുടെ സമയത്ത് നമുക്ക് നാവിൽ വെച്ച് തരുന്നത്. അപ്പോ ഈ അരുളിക്കായോ സക്രാരിയോ പോലെയായില്ലേ നമ്മുടെ ശരീരം. അരുളിക്ക പോലെ തന്നെയാണ് നമ്മുടെ ഈ ശരീരം. ഈ ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കേണ്ട കടമ ഓരോ മനുഷ്യനും ഉള്ളതാണ്. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാത്ത ഒരു വ്യക്തിക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമായിട്ട് യാതൊരു സഹവാസവും ഉണ്ടായിരിക്കില്ല. നമ്മൾ പരിശുദ്ധാനം സ്വീകരിച്ചിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പള്ളിയുടെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ഒത്തിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ വെറുപ്പും വൈരാഗ്യം വെച്ച് വീടെത്തുന്നവരെ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാല് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ഉള്ളിൽ നിർവീര്യമായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധാരണ മനുഷ്യന് കഴിയില്ല. ബൈബിളില് അപ്പസ്തോല പ്രവർത്തനത്തില് 8-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു മന്ത്രവാദിയായ ശിമയോൻ, പത്രോസും യോഹന്നാനും ആ സമരിയ പട്ടണത്തിൽ ചെന്നിട്ട് അവര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് പറയാ, ഞങ്ങൾ പരിശുദ്ധാത്മാവ് എന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾ സ്നാനം സ്വീകരിച്ചിട്ടുണ്ട്, യോഹന്നാന്റെ സ്നാനം സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷെ പരിശുദ്ധാത്മാവായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല. അങ്ങനെ അവര് രണ്ടുപേരും ഇവരുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അതിലൊരു മന്ത്രവാദി ശിമയോൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? ആളൊരു പണക്കിഴി പത്രോസിന്റെ കൈക്ക് വെച്ചിട്ട് പറയാണ്, നീ ഇങ്ങനെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോ ഇവരുടെ മേൽ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാ ശക്തി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ പണക്കിഴി ഞാൻ നിനക്ക് സമ്മാനം കൈക്കൂലിയായിട്ട് തരുന്നത്. അപ്പൊ പത്രോസ് പറയാണ്, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ, ദൈവത്തിന്റെ ദാനമായി കിട്ടുന്ന പരിശുദ്ധാത്മാവിനെ നീ പണം കൊടുത്ത് വാങ്ങിക്കാമെന്ന് വ്യാമോഹിച്ചു, നിനക്ക് ഈ കാര്യത്തിൽ യാതൊരു ഭാഗഭാഗിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. Praise the Lord. അപ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പണം കൊടുത്താലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ദാനമാണ്. ദൈവത്തിന്റെ രണ്ട് വാഗ്ദാനമാണ്. ഒന്ന് കർത്താവായ യേശുക്രിസ്തുവും രണ്ട് പരിശുദ്ധാത്മാവും. സമരിയക്കാരി സ്ത്രീയോട് പറയുന്നുണ്ടല്ലോ, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. Hallelujah, praise the Lord. ദൈവത്തിന്റെ മനുഷ്യർക്ക് കാണപ്പെടുന്ന രൂപങ്ങളാണ് ഒന്ന് കർത്താവായ യേശുക്രിസ്തു, രണ്ട് പരിശുദ്ധാത്മാവ്. ഈ രണ്ടു പേരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ യേശുക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും കാണപ്പെടാത്ത ദൈവത്തെ ആരാധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ ആരാധകർ പരിശുദ്ധാത്മാവിലും സത്യത്തിലും ആത്മാവിലും സത്യത്തിലുമാണ് സത്യദൈവത്തെ ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മള് ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഒരു പരിധിവരെ ദൈവികമായ കാര്യങ്ങൾക്ക് അറിവില്ല. അതാണ് നമ്മുടെ കുറ്റം. ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും അറിയാത്തത് കൊണ്ടല്ലേ നമുക്ക് തെറ്റുപറ്റുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ പറയാണ്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ മനുഷ്യർക്ക് തെറ്റുപറ്റുന്നത്. നമ്മുടെ മനസ്സിലൊക്കെ കിടക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പലതരത്തിലാണ്. ഞാനൊരു ആനക്കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. 5 കുരുടന്മാരാണ്, കണ്ണു കാണില്ല. അവരാ ദേശത്ത് ഒരുമിച്ച് അവരെ ഒരുമിച്ച് എല്ലാ ദിവസവും കൂടും. വടിയൊക്കെ കുത്തിപ്പിടിച്ച് അവര് ഒരു പറമ്പില്, പൂരപ്പറമ്പിൽ ഒരുമിച്ച് കൂടും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് ഒരു വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ അവർ തൃശ്ശൂർ പൂരം കാണാൻ പോയ കഥയാണ് ഞാൻ പറയാം. തൃശ്ശൂർ പൂരം കാണാനായിട്ട് അവര് ഈ ഒരു വടിയമ്മ ഒരു ബെല്ലൊക്കെ വെച്ചിട്ടാണ് അവര് 5 പേരും കൈ കോർത്ത് പിടിച്ച് നടന്നു വരികയാണ്. അപ്പൊ ഇവർക്കൊരു തടസ്സമില്ല. കാരണം എന്താ, ഇവരെ കാണുന്നവരൊക്കെ വഴി മാറി പോവാണ്, അവര് നേരെ പൊക്കോട്ടെ വെച്ചിട്ട്. അങ്ങനെ പൂരപ്പറമ്പിന്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോ അവര് പൂരപ്പറമ്പിലേക്ക് കയറാൻ നിൽക്കുമ്പോ ഒരു വലിയ ശബ്ദത്തിൽ ഒരാൾ ചോദിക്കുക, നിങ്ങൾ എവിടേക്ക് വരണേന്ന് ചോദിക്കുക. അപ്പൊ ഈ ഒരു കുരുടൻ ചോദിക്കുകയാണേ, സാറ് പോലീസാണോ? ശബ്ദം കേട്ടപ്പോ ഞാൻ പോലീസാണ്, മുമ്പിൽ ആനയെ നിൽക്കണേ. അപ്പൊ ഇവര് പൂരം കാണാൻ പറ്റില്ല, കണ്ണിന് കാഴ്ചയില്ലല്ലോ. അവര് പൂരം കാണാനായിട്ടല്ല വന്നേ, പൂരത്തിന് വന്ന ആനേനെ തൊട്ടു നോക്കാൻ വേണ്ടിട്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ ആനേനെ അവര് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ആനേനെ ഒന്ന് തൊടാനായിട്ട് പാപ്പാനോട് പറഞ്ഞൊരു അനുവാദം മേടിക്കാൻ പറഞ്ഞു. അപ്പൊ ആ പോലീസുകാരൊരു ധ്യാനമൊക്കെ കൂടി ഒരു മനസാക്ഷിയുള്ള ഒരു പോലീസുകാരനായതുകൊണ്ട് ആ കുരുടന്മാരോട് പറഞ്ഞേ, ആന പാപ്പാനോട് പറഞ്ഞേ, എടോ ഇവർക്ക് കണ്ണിന് കാഴ്ചയില്ല, ആനേനെ ഒന്ന് തൊട്ട് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ സാറില്ല, അപ്പൊ ഞാൻ കൊമ്പ് പിടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് 5 പേരും എല്ലാവരും കൈവിട്ടു. ഒരാൾ ആനയുടെ കാലുമേ പിടിക്കുകയാണ്, കാല കിട്ടിയത്. അപ്പൊ കാല് നോക്കിയപ്പോ അവന് തോന്നി ഇതൊരു ഒരല് പോലെ ഉണ്ടല്ലോ കാലിന്ന്, പണ്ടത്തെ മരത്തിന്റെ ഒരല് ഏതാണ്ട് ഷേപ്പാണ്. അപ്പൊ അവൻ പറയാ ആന ഒരല് പോലെ ഇരിക്കണത്. വേറെ ആള് ആനയുടെ തുമ്പിക്കൈ പിടിച്ചത്. അപ്പൊ അവന് തോന്നിയത് വണ്ണുള്ളൊരു ഒലക്ക പോലെ തോന്നുന്നു. മൂന്നാമത്തെ ആള് ചെവിയുമ്പോ പിടിച്ചു, ഇത് വലിയൊരു മുറം പോലെ തോന്നണം. അങ്ങനെ ഓരോരുത്തർക്കും അവര് തൊട്ടത് ആനയായിട്ട് അവരുടെ മനസ്സിൽ പതിഞ്ഞു. സത്യത്തില് ഈ വക സാധനങ്ങളൊന്നും ആനയല്ല, ആനയുടെ രൂപം അവര് കണ്ടിട്ടില്ല. അങ്ങനെ ഇവര് പൂരൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവര് പൂരപ്പറമ്പിലിരുന്ന് തർക്കിക്കുകയാണ്. ഞാൻ ആനേനെ കണ്ടു, ആനേനെ തൊട്ടു നോക്കി, ഞങ്ങൾ തൊട്ടു നോക്കിയിട്ട് വിശ്വസിക്കുകയാണ്, തോമസിലയുടെ ആൾക്കാരവര്. അപ്പൊ തൊട്ടു നോക്കിയിട്ട് ഞാൻ കണ്ടു ആന ഒരല് പോലെ ഇരിക്കുന്നു. അപ്പൊ മറ്റേ പറഞ്ഞു മൊറാണ്, വേറെ ആൾ പറഞ്ഞു ഒലക്കാണ്, വേറെ ആൾ പറഞ്ഞു ചൂല് പോലെയാണ്. വാലുമ പിടിച്ചു നോക്കിയപ്പോഴേ കുറ്റിച്ചൂല് പോലെ ആനയുടെ രോമങ്ങൾ, വാലുമയുള്ള രോമങ്ങൾ കണ്ടപ്പോ ഒരു ചൂല് പോലെയാന്ന് തോന്നി. അപ്പൊ നാലാള് കണ്ടതും നാല് തരത്തിലുള്ള ആനേനെയാണ്. അപ്പൊ ഇവർക്ക് എന്തോ തെറ്റ് പറ്റിയെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവർ ഭയങ്കര വഴക്കാണ്, പിന്നെ ഭയങ്കര അസഭ്യ വാക്കുകൾ പറയണം. അപ്പൊ ഇവർക്കൊരു കൂട്ടുകാരുണ്ട് കണ്ണിന് കാഴ്ചയുള്ള. അവൻ പറഞ്ഞേ, നിങ്ങൾ ഈ ആനക്കാര്യം പറയണ്ട, ആന അങ്ങനെയൊന്നല്ല. പക്ഷെ ഇവര് പറയണ നീ പറയാണ്ട, ഞങ്ങൾ ആനേനെ തൊട്ടു നോക്കിയിട്ടുള്ള ആൾക്കാരാണ്, അപ്പൊ ആന ഇതുപോലെ ഇനിയാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് നാല് പേരെയും കണ്ണാശുപത്രിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തു, ഫ്രീ ആയിട്ട്, ലയൺസ് ക്ലബ്ബുകാര്. അങ്ങനെ കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ നാലുപേരും കാഴ്ച കിട്ടി. അവരെ കണ്ണിന്റെ മൂടിക്കെട്ടൊക്കെ മാറ്റി അവർ വീണ്ടും കാഴ്ചയുള്ളവരായിട്ട് വന്ന് പൂരപ്പറമ്പിൽ ഇരിക്കുമ്പോഴാണ് പൂരത്തിനെ ആനേനെ കൊണ്ടുപോവാണ്. അപ്പൊ ഇവര് ഈ ജീവനെ കണ്ടപ്പോ പേടിച്ചു ഓടാൻ നിൽക്കുക. അപ്പോ ഈ കണ്ണിന് കാഴ്ചയുള്ള പറയാ, മക്കളെ ഇതാണ് ആന, നിങ്ങൾ കാല് മാത്രം തൊട്ട് പോയിട്ട് ആനയെന്ന് പറഞ്ഞ് നടന്നേനെ, അവർ തുമ്പികെ തൊട്ടിട്ട് വലിക്കാന്ന് പറഞ്ഞത്, അതൊന്നും നാലും കൂടി വെച്ച് കഴിഞ്ഞാൽ ആനയാവില്ല. ആന എന്ന് പറയുമ്പോൾ വലിയൊരു ജീവിയാണ്. അപ്പൊ അവര് കണ്ണുകൊണ്ട് കണ്ടപ്പോ അവർക്ക് മനസ്സിലായി, യഥാർത്ഥ ആനേനെ കാണുന്നത് വരെ അവരെ മനസ്സിലെ ആനയുടെ രൂപം തെറ്റായ രൂപമാണ് പതിഞ്ഞു കിടക്കണേ എന്നതുപോലെ നമ്മള് ദൈവത്തെക്കുറിച്ച് പല തെറ്റായ സങ്കല്പങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ രൂപം ആരും ഒരിക്കലും കണ്ടിട്ടില്ല. നമ്മൾ കാണുന്നത് യേശുക്രിസ്തുവിനെയാണ്, നമ്മൾ അറിയുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ഈ യേശുക്രിസ്തുവിനും പരിശുദ്ധാത്മാവിനും അറിയുന്ന മക്കള് ദൈവത്തിന്റെ വചനം പാലിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോ കർത്താവിന്റെ ദാസനും ദാസി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് നിലനിൽക്കും. ആ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കൊണ്ട് ആ വ്യക്തികൾക്ക് മരണം വരെ ജീവിക്കാൻ സാധിക്കും. അവര് ദൈവത്തിന്റെ വചനത്തിനെതിരായിട്ടൊന്നും ചെയ്യില്ല, പാപം ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കില്ല. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഞാൻ യേശുവിനെ പിടിക്കണോ യേശു എന്നെ പിടിക്കണോ? എന്നെ കേൾക്കുന്ന മക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാൻ യേശുവിനെ പിടിക്കണോ യേശു എന്നെ പിടിക്കണോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോ ധ്യാനത്തിലൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ഞാൻ യേശുവിനെ ഓടിച്ചിട്ട് പിടിക്കണം, ഞാൻ പിടിക്കണം എന്ന് പറയും. ചിലര് രണ്ടാമത്തെ ചോദ്യത്തിന് കൈവെക്കും, ആദ്യത്തിന് കൈവെക്കുന്നവരായിരിക്കും ഭൂരിഭാഗം. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും അവരോട്, ഞാൻ യേശുവിനെ പിടിച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ യേശുവിനെ എപ്പോ വേണമെങ്കിലും പിടിവിട്ടിട്ട് പോവും. യേശു എന്നെ പിടിച്ചാലോ, ഞാൻ ഏത് പാപം ചെയ്യാൻ പോവാൻ ആഗ്രഹിച്ചാലും യേശു എൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിടില്ല. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുക, പൂച്ച തൻ്റെ കുഞ്ഞിനെ പിടിക്കും. ആ കുഞ്ഞിനെ അമ്മേനെ പിടിക്കേണ്ട കാര്യമില്ല. പൂച്ച തൻ്റെ കുഞ്ഞിനെ പിടിച്ചിട്ട് ആവശ്യമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ചെറിയ കൊച്ചായിരിക്കുമ്പോ ആ കൊച്ചിനെ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ തൂങ്ങിയെടുക്കുള്ളൂ. മറ്റൊരു പിടുത്തമുള്ളത്, കൊരങ്ങൻ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കൊരങ്ങൻ പിടിക്കില്ല, കുഞ്ഞ് അമ്മേനെ പിടിക്കണം. മരം ചാടിയിട്ട് വല്ല ശത്രുക്കളെ ആക്രമിക്കാൻ വരുമ്പോ മരത്തിന്റെ മുകളിൽ വേറെ മരത്തിലേക്ക് ചാടുമ്പോ ഈ കുഞ്ഞുങ്ങളുടെ പിടി വിട്ടാൽ അമ്മ കുഞ്ഞിനെ എടുക്കാൻ പോവില്ല. കാരണം അമ്മ ജീവനും കൊണ്ട് ഓടുകയാണ്. അപ്പൊ കുഞ്ഞ് നഷ്ടപ്പെട്ടാ പോയത് തന്നെയാണ്. അപ്പൊ രണ്ട് പിടുത്തമുണ്ട്, അമ്മ കുഞ്ഞിനെ പിടിക്കുന്നു, കുഞ്ഞ് അമ്മയെ പിടിക്കുന്നു. എന്നതുപോലെ നമ്മൾ യേശുവിനെ പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. യേശു എന്നെ പിടിച്ചാലാണ് എല്ലാ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ മേൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഏതൊരു പാപിക്കും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ ഈ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നവനാണല്ലോ. മറ്റൊരു സഹായകനെ ഞങ്ങൾക്ക് തരാമെന്ന് ഈശോ മരിച്ച് ഉയർത്ത് 40 നാൾ ദൈവജനത്തെ പഠിപ്പിച്ച് അപ്പോസ്തലന്മാരെ പഠിപ്പിച്ച് അവിടുന്ന് സ്വർഗത്തിലേക്ക് പോയതിന് ശേഷമാണല്ലോ മറിയം മാതാവ് അപ്പോസ്തലന്മാരെയും ശിഷ്യഗണത്തെ ഒരുമിച്ച് കൂട്ടി സെയ്യാൻ ഊട്ടിശാലയിൽ 10 ദിവസം പ്രാർത്ഥിച്ച് അവരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ ഈ തള്ളിപ്പറഞ്ഞവനും ഓടിപ്പോയവനും ഒക്കെ അവര് ദൈവിക ശക്തിയാൽ നിറഞ്ഞപ്പോഴാണല്ലോ ഈ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവർക്ക് ശക്തി കിട്ടിയത്. യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാ അപ്പോസ്തലന്മാരും വധിക്കപ്പെടുകയാണല്ലോ ചെയ്തത്. യോഹന്നാൻ മാത്രമാണ് സ്വാഭാവിക മരണം പ്രാപിച്ചത്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിതം പൂർത്തിയാകുന്നത് വരെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന മക്കളായി തീരുവാൻ വേണ്ട വലിയ കൃപ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ മംഗളവാർത്ത ധ്യാന ടീമിന് വേണ്ടിയും ഞങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും നിങ്ങളുടെ ഇടവക പള്ളിയിൽ അച്ഛന്മാരെ കണ്ട് നിങ്ങൾ ധ്യാനത്തിൻ്റെ കാര്യം പറഞ്ഞ് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവിടേക്ക് വരാൻ തയ്യാറാണ്. അച്ഛന്മാർക്ക് നമ്പർ കൊടുത്തിട്ട് ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളവിടെ ധ്യാനം വന്ന് നടത്താം. ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയൊന്നും തരേണ്ട കാര്യമില്ല, പള്ളിയുടെ ഒരു നയാ പൈസ എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവിടെ ജനങ്ങളെ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറിയൊരു വിഹിതം മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഞങ്ങൾക്ക് വണ്ടിക്കുള്ള കാശ് മാത്രമേ വേണ്ടൂ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ മംഗളവാർത്ത ധ്യാന ടീമിനെ നിങ്ങളുടെ ഇടവകയിലേക്ക് ക്ഷണിക്കണം. നിങ്ങളവിടേക്ക് വരണം, ധ്യാനത്തിൽ പങ്കെടുക്കാം. നമുക്ക് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു മാസക്കാലം വചനം ശ്രവിച്ച എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.